Hello, welcome to Amma's Diary. നമുക്ക് pregnancy യുടെ 27-ാമത്തെ ആഴ്ചയിൽ എന്താണ് സംഭവിക്കുന്നത്, അമ്മയിൽ എന്താ സംഭവിക്കുന്നത്, കുഞ്ഞിൽ എന്താ സംഭവിക്കുന്നത്, എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കിയാലോ. ഗർഭധാരണത്തിൻ്റെ രണ്ടാം ഘട്ടമാണത്. അതായത് രണ്ടാമത്തെ ട്രൈമസ്റ്ററിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ആ രണ്ടാമത്തെ ട്രൈമസ്റ്ററിൻ്റെ അവസാനത്തെ ആഴ്ചയാണ് ഈ 27-ാമത്തെ ആഴ്ച എന്ന് പറയുന്നത്. ഈ 27-ാമത്തെ ആഴ്ചയിൽ നിങ്ങൾക്ക്, അതായത് ഗർഭിണിയായ സ്ത്രീക്ക് 450 ഗ്രാം കലോറിയുള്ള ഭക്ഷണം നിർബന്ധമായും കഴിച്ചിരിക്കണം. കാരണം കുഞ്ഞിന് ആവശ്യമായിട്ടുള്ള ഭക്ഷണം അമ്മയ്ക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം അമ്മ തന്നെയാണല്ലോ കഴിക്കണേ. അതുകൊണ്ടാണ് പറഞ്ഞത് 450 ഗ്രാം കലോറിയുള്ള ഭക്ഷണം കഴിക്കണമെന്ന്. ഈ ആഴ്ചയിൽ കുഞ്ഞിന് 14.4 ഇഞ്ച് നീളവും അതുപോലെ 900 ഗ്രാം ഭാരവും ഉണ്ടാവും. ഏകദേശം താരതമ്യപ്പെടുത്തി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു വലിയൊരു കോളിഫ്ലവറിൻ്റെ വലുപ്പത്തിലേക്ക് ഇപ്പം എത്തിയിട്ടുണ്ട്. നമുക്കിനി അമ്മയിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കിയാലോ. അമ്മയുടെ ഭാരം ഇപ്പോൾ കൂടുന്നത് പെട്ടെന്ന് പെട്ടെന്നായിരിക്കും. ഇനി മൂന്നാമത്തെ ട്രൈമസ്റ്റർ ആകുമ്പോഴേക്കും 4.5 കിലോ മുതൽ 5 കിലോ വരെ വർധനവുണ്ടാവും. ഇതിൽ 2 മുതൽ 3 കിലോ വരെ കുഞ്ഞിൻ്റെ ഭാരമായിരിക്കും. അങ്ങനെ ഭാരം കൂടുന്നതുകൊണ്ട് തന്നെ അമ്മയ്ക്ക് നല്ല രീതിയിലുള്ള ക്ഷീണമൊക്കെ അനുഭവപ്പെടും. ഈ ഘട്ടത്തിൻ്റെ മധ്യഭാഗത്തിലേക്ക് എത്തുമ്പോഴേക്കും അമ്മയ്ക്ക് നല്ല രീതിയിൽ ബ്രാസ്റ്റൺ ഹിക് കോൺട്രാക്ഷൻസ് ഒക്കെ പെട്ടെന്ന് പെട്ടെന്ന് വരുന്നതായിട്ട് തോന്നുന്നുണ്ടാവാം. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പക്ഷേ ഡ്യൂറേഷൻ കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഡോക്ടറെ കാണിക്കേണ്ടതാണ്. പിന്നെ അമ്മ തുമ്മുകയോ ചുമയ്ക്കുകയോ അല്ലെങ്കിൽ ആയാസപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മൂത്രം പോകാനുള്ള സാധ്യത ഈ ആഴ്ച മുതൽ കൂടുതലാണ്. എല്ലാവർക്കും ഉണ്ടാവണമെന്നല്ല, ചിലരിലൊക്കെ ഇത് കണ്ടേക്കാം. ഇത് തടയാനായിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പെൽവിക് ഏരിയയിൽ ബലം കുറച്ച് കുറഞ്ഞു വരുന്നത് കൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അതിന് ഒരു കീഗൽസ് വ്യായാമമുണ്ട്. ആ വ്യായാമം ഇടയ്ക്കിടയ്ക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് തടയാനായിട്ട് നമുക്ക് സാധിക്കും. പിന്നെ അതുപോലെ തന്നെ മെയിനായിട്ടൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, മറ്റ് വ്യായാമങ്ങളൊക്കെ നിന്നോ നടുനിവർത്തിയോ ഇരുന്നോ വേണം ചെയ്യാനായിട്ട്. നടുവ് ചാരി നട്ടെല്ലഴച്ച് അങ്ങനെ സുഖകരമായിട്ടൊന്നും ഇരിക്കാമെന്ന് കരുതണ്ട. കാരണം അങ്ങനെയൊക്കെ ഇരുന്ന് ചെയ്യുമ്പോൾ നമ്മുടെ അടിവയറ്റിലെ പ്രധാന രക്തധമനികളിലൊക്കെ സമ്മർദ്ദം ഉണ്ടാവും. അതുകൊണ്ടാണ് അങ്ങനെയൊന്നും ചെയ്യരുത് എന്ന് പറയുന്നത്. നമുക്കിനി ഈ ആഴ്ചയിൽ കുഞ്ഞിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് നോക്കിയാലോ. കുഞ്ഞ് ജനിക്കുമ്പോൾ എങ്ങനെയായിരിക്കുമോ കാണപ്പെടുന്നത് ആ ഒരു രൂപത്തിലേക്ക് ഇപ്പോൾ ആയിട്ടുണ്ടാവും. ഇപ്പോൾ അത്രയ്ക്ക് വണ്ണുണ്ടാവില്ല എന്ന് മാത്രം. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞിൻ്റെ ശ്വാസകോശം, കരൾ, പ്രതിരോധ സംവിധാനം, ഈ മൂന്നും കാര്യങ്ങളൊക്കെ പൂർണ്ണ വളർച്ചയിലേക്ക് എത്തിയിട്ടില്ല. അത് ഇനി വരുന്ന ആഴ്ചകളിലേക്ക് ആയിക്കോളും. പിന്നെ കുഞ്ഞിനിപ്പോൾ മുൻകൂട്ടി മനസ്സിലാക്കുന്ന ഒരു ഉറക്ക രീതിയിലേക്ക് ഇപ്പോൾ എത്തിയിട്ടുണ്ടാവും. പിന്നെ ചലനങ്ങളുടെ കാര്യവും അങ്ങനെ തന്നെയായിരിക്കും. ചലിക്കാണ്ടിരിക്കുമ്പോൾ കുഞ്ഞ് ഉറങ്ങുകയാണ്, ചലിക്കുമ്പോൾ കുഞ്ഞ് എണീറ്റിരിക്കുകയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എങ്ങാനും ഈ ആഴ്ചയിൽ കുഞ്ഞ് ജനിച്ചു പോയാലും സുരക്ഷിതമായിട്ട് ജീവിതത്തിലേക്ക് നമുക്ക് 85% നമുക്ക് തിരിച്ചു കൊണ്ടുവരാനായിട്ട് സാധിക്കും.
നമുക്കിനി ഈ ആഴ്ചയിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കിയാലോ. അമ്മ തുമ്മുമ്പോഴും ചുമയ്ക്കുമ്പോഴും അല്ലെങ്കിൽ കൂടുതൽ ആയാസപ്പെട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ മൂത്രം ലീക്ക് ആവാനായിട്ട് സാധ്യത ഉണ്ടെന്ന് നമ്മൾ പറഞ്ഞു. അതിന് നമുക്ക് സാനിറ്ററി നാപ്കിൻസ് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യാം. ഇല്ലയെന്നുണ്ടെങ്കിൽ ഞാൻ മുമ്പ് ഒരു എക്സസൈസ് പറഞ്ഞു, ആ എക്സസൈസ് ചെയ്താലും മതി. അപ്പം നമുക്ക് ആ വജൈനയുടെ ഭാഗത്ത് കാര്യങ്ങളിലൊക്കെ നല്ല സ്ട്രോങ് ആവും. അപ്പം ഇങ്ങനെ ഇടയ്ക്ക് മൂത്രം പോകാനുള്ള സാധ്യത കുറവായിരിക്കും. പിന്നെ ഇത് നിങ്ങളുടെ രണ്ടാമത്തെ കുട്ടിയാണെങ്കിൽ, രണ്ടാമത്തെ പ്രസവമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മൂത്തതായിട്ടൊരു കുട്ടി ഉണ്ടാവുമല്ലോ. അപ്പോൾ മൂത്ത കുട്ടി ഉണ്ടെങ്കിൽ പുതിയൊരു കുഞ്ഞ് വരുമ്പോൾ ഈ മൂത്ത കുട്ടിയുടെ മാനസികാവസ്ഥേനെയൊക്കെ പരിഹരിക്കാനായിട്ടുള്ള തയ്യാറെടുപ്പുകളൊക്കെ നിങ്ങൾ ഇപ്പോഴേ തുടങ്ങണം. അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, മൂത്ത കുട്ടിയുടെ അടുത്ത് നമ്മൾ പ്രഗ്നൻ്റായി വയറ് കുറച്ച് കണ്ടു തുടങ്ങുമ്പോൾ അല്ലെങ്കിൽ പ്രഗ്നൻ്റ് ആകുമ്പോൾ തന്നെ നമുക്ക് പറയാം, അമ്മയുടെ വയറ്റിലൊരു കുഞ്ഞ് വളരുന്നുണ്ട്, നിങ്ങൾക്കൊരു കുഞ്ഞു വാവ വരുന്നുണ്ട്, അനിയനെ വേണോ അനിയത്തിനെ വേണോ, അങ്ങനത്തെ കുറേ കുറേ ക്വസ്റ്റ്യൻസ് ചോദിക്കുക. പിന്നെ കുഞ്ഞു വാവയുമായി റിലേറ്റ് ചെയ്ത കാര്യങ്ങൾ, ഒരു പാവേനെ വാങ്ങിച്ചു കൊടുക്കുക, അപ്പോൾ ബേബിയാണ്, ഇങ്ങനെയാണ് ബേബി ഉണ്ടാവുക, ബേബിനെ എടുക്കാൻ പഠിപ്പിക്കുക, അങ്ങനെ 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 അവർക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ടാക്കി കൊടുക്കുക. അതുപോലെ ആ കുഞ്ഞിനെ സംരക്ഷിക്കേണ്ടത് ചേട്ടൻ്റെ അല്ലെങ്കിൽ ആ ചേച്ചിയുടെ ബാധ്യതയാണ്. ബാധ്യത എന്നല്ല ഉദ്ദേശിച്ചത്, ഒരു ചേട്ടനാണ് നോക്കണ്ടേ, ചേട്ടൻ്റെ കുഞ്ഞി വാവയാണ് എന്നൊക്കെ പറയുക. അതുപോലെ തന്നെ പുതിയ കുഞ്ഞ് വന്നാലും മൂത്ത കുഞ്ഞിൻ്റെ അടുത്ത് ഉള്ള അച്ഛൻ്റെയും അമ്മയുടെയും കളി, ചിരി അല്ലെങ്കിൽ സ്നേഹം ഒട്ടും കുറഞ്ഞതായിട്ട് ആ കുഞ്ഞിന് ഫീൽ ചെയ്യിപ്പിക്കരുത്. കാരണം അങ്ങനെ ചെയ്താൽ തന്നെ ആ കുഞ്ഞ് നല്ല രീതിയിൽ വളരും, ആ കൊച്ചിൻ്റെ അടുത്തും നല്ല സ്നേഹം കാണിക്കും. പിന്നെ ഇൻ കേസ് ഇപ്പോൾ മൂത്ത മോനെ മൈൻഡ് ചെയ്യാൻ നമുക്ക് സമയമില്ല, കുഞ്ഞിനെ നോക്കണം. പക്ഷേ അത് നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങൾക്ക് കുഞ്ഞിൻ്റെ കൂടെ കിടക്കാം, കുഞ്ഞിന് പാല് കൊടുക്കാം. പക്ഷേ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ കുഞ്ഞ് അവിടെ കിടന്ന് കളിച്ചോളും. ഈ സമയത്ത് കുഞ്ഞിനെ നമുക്ക് വേറെ ആരുടെ കയ്യിൽ വേണമെങ്കിൽ ഏൽപ്പിക്കാം. പക്ഷെ മൂത്ത ഒരാളെ നമുക്ക് ആരുടെയും കയ്യിൽ ഏൽപ്പിക്കാൻ പറ്റില്ല. അത് നമ്മുടെ കയ്യിൽ തന്നെയാണ്. കാരണം വേറൊരാളുടെ ഏൽപ്പിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കുഞ്ഞിൻ്റെ മനസ്സിൽ എന്തൊക്കെ ചിന്തകളാണ് വരാ എന്ന് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അമ്മയ്ക്ക് കുഞ്ഞുവാവനെ മതി, പപ്പയ്ക്ക് എന്നെ വേണ്ട, ഇത്ര നാൾ വന്നു കഴിഞ്ഞ് ജോലി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ എൻ്റെ അടുത്താണ് വരാറ്, എന്നെ കളിപ്പിക്കാറ്, ഇപ്പം എന്നെ കളിപ്പിക്കാൻ നേരമില്ല, കുഞ്ഞുവാവേനെ കളിപ്പിക്കണേ, അങ്ങനത്തെ ഒരു ഫീലിങ്സ് കാര്യങ്ങൾ അവർക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് പേഴ്സണലി കുഞ്ഞുവാവയുടെ അടുത്ത് ഭയങ്കര ദേഷ്യം വരും, അവരെ ഉപദ്രവിക്കാൻ തുടങ്ങും, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് അതൊക്കെ തടയാനായിട്ട് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നിങ്ങൾ കുഞ്ഞുവാവനെ കളിപ്പിക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ മൂത്ത മോനെയോ മൂത്ത മോളെയോ കൊണ്ടുപോയി അവിടെ ഇരുത്തി നമുക്ക് അവരെ കൂടെ കളിപ്പിക്കുക. അങ്ങനെ തൊടാൻ പാടില്ല, അവരെയും ഇതിൻ്റെ അകത്ത് ഇൻവോൾവ് ചെയ്യിക്കുക. കാരണം അവരെ നമ്മൾ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്യൂവിലേക്ക് പോകും. അതുകൊണ്ടാണ് പ്രത്യേകം എടുത്ത് പറഞ്ഞത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് 27-ാമത്തെ ആഴ്ചയിൽ ശ്രദ്ധിക്കേണ്ടതും ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ. നമുക്കിനി അടുത്ത ട്രൈമസ്റ്ററിൽ കാണാം. Thank you. Channel ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ഞാനിപ്പോൾ വാട്സാപ്പിനകത്ത് ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെയിലി അപ്ഡേറ്റ്സ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഞാനതിൻ്റെ ലിങ്ക് നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ കൊടുത്തിട്ടുണ്ട്, ഒന്ന് ഫോളോ ചെയ്തോളൂ. Thank you.